ദൂരെ പകലിന്റെ തിരിമെല്ലെ താഴുമ്പോൾ ഗ്രാമം മിഴി പൂട്ടുമ്പോൾ പാടി തീരാത്ത പാട്ടുമായി സ്വപ്നത്തിൻ വാതിലിൽ വന്നവളേ, പുഴയോരത്ത് പോയി തണലേറ്റിരുന്ന് ഹൃദയം പറയും കഥ കേൾക്കാം. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, പൊന്നാറ്റിനപ്പുറത്തു നിന്നും പൊന്നാരം ചൊല്ലി നീ വന്നു. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
Nice, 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 nice.
Alka കലക്കി.
എന്തോ?
ഇതിപ്പോ റൊമാൻറ്റിക് സോങ് റൗണ്ട് ആണ്.
അതെ.
അതുകൊണ്ട് ഈ പാട്ട് പാടിയപ്പോൾ കാനഡയിലുള്ള ഹസ്ബൻഡിന്റെ മനസ്സിലാലോചിച്ചാണോ പാട്ട് പാടിയത്?
ഇല്ല.
ഇല്ലേ? ആ, ആ, ആ. എന്തായിരുന്നു?
സത്യമായിട്ടും ഇല്ല.
രാമാ, എന്നെ ഓർത്തില്ലല്ലേ നീ?
മറുപടി പറ. ഇതാരാ ഓർത്തില്ലേന്ന് ചോദിക്കുന്നു.
എപ്പോഴും നീ എന്നെ പാടി പാടി വീഴ്ത്താറുള്ള നീ ഈ പാട്ട് പാടിയപ്പോഴും ഞാൻ കേട്ടു, ഞാൻ വീണു.
പക്ഷെ മനസ്സ്
എന്തായാലും നീ എന്നെ ഓർത്താ പാടിയെന്ന് എനിക്കറിയാം.
ഓർത്തില്ല.
പാട്ട് പാടി കാനഡയിലുള്ള ആളിനെ ഇവിടെ വരുത്തിയോ?
വരുത്തി.
വരുത്തി. ഇത് അൽക്ക ഇമോഷണൽ ആയിട്ടാണ് നിൽക്കുന്നത്.
അൽക്ക ടെൻഷൻ കൊണ്ടിട്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
എന്താ വിളിക്കുന്നത് അൽക്ക? എന്താ?
അല്ല അൽക്കാമ.
അസ്കുമ.
ആ, എന്നാ വിളിച്ചോ, അസ്കുമാന്ന് വിളിച്ചോ.
അസ്കുമ,
ഓ,
പാട്ടിഷ്ടായ?
അടിപൊളി, ഗംഭീരം.
പക്ഷെ ഒന്നും ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലേ?
അതെ.
കാണാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കിയേ.
കാണാൻ പറ്റുമോ അസ്കു?
പിന്നെന്താ?
എന്നാ ഇപ്പൊ കാണുന്നു പറ.
ഇപ്പൊ കാണണം.
ഇപ്പൊ കാണാലോ.
ഓൺ the സ്പോട്ടിൽ കാണണം അസ്കു.
എന്നാ ദാ അവിടെ നോക്കിക്കോളൂ.
ഹായ്.
അയ്യോ.
ഹായ്.
ഇതെന്താ ചളങ്ങിയിരിക്കണത്?
വെൽക്കെ വിസ്താരന്റെ പ്രത്യേകതയാണ്.
ഇങ്ങനെ ആയിരുന്നില്ല എന്റെ കെട്ടിയോൻ
ഇവിടെ
ഇവിടുന്ന് പോയപ്പോ
പോകുമ്പോ. ഇത്ര ചളക്കുണ്ടായിരുന്നില്ല അത്. സന്തോഷായോ?
ആ, ഭയങ്കര സന്തോഷായി.
എന്താ പറയാനുള്ളത്? ആഹാ.
ആ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഹാപ്പി അല്ല. എന്നെ ഓർക്കാണ്ട് പാടിയതുകൊണ്ടാണ്.
അസ്കു ലിറിക്സ് മറന്നു, അതുകൊണ്ടാണ് ഞാൻ ഓർക്കാതെ പാടിയത്.
അത് തന്നെ. പിന്നെ എന്തിനാ മുത്തേ ചേട്ടനെ എടുക്കണേ?
അയ്യോ ഡെയ്ന, ഡെയിന്റെ പണി കളയട്ടെ.
അതെ അതെ. ഇതിലാരാ, നിങ്ങൾ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്?
അസ്കുവാണ്.
ഞാനാ ഞാൻ തന്നെയാണ്.
അസ്കു ആണെന്ന് പറയുന്നു, ശരിയാണോ അസ്കു? അസ്കു, എന്നാൽ ഇത്രയും പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ച് ഒരു നല്ല റൊമാൻറ്റിക് സോങ് പാടിയ ഭാര്യയ്ക്ക് വേണ്ടി എന്താണ് റൊമാൻറ്റിക് ആയിട്ട് അസ്കുവിന് പറയാനുള്ളത്?
അതെ. അൽക്കാമ, I love you so much.
ഓ, I love you too Asku.
So sweet.
Okay, അപ്പൊ എന്തായാലും thank you so much. ഈ ഒരു റൊമാൻറ്റിക് റൗണ്ടിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വീഡിയോ കോളൊക്കെ ചെയ്ത് നമ്മളെല്ലാവരും സന്തോഷിപ്പിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you Alka.
Thank you.
Surprise ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ, ഞങ്ങൾക്ക് തോന്നിയിരുന്നു മനസ്സിൽ ഹസ്ബൻഡിനെ ആലോചിച്ചിട്ടല്ല അൽക്ക പാട്ട് പാടുന്നത്, എന്നാ പിന്നെ ആളെ ഇവിടെ നേരിട്ട് എത്തിക്കാന്ന് ഞങ്ങളും കരുതി.
ഉം.
ശരി, അപ്പൊ എന്തായാലും പാട്ട് നന്നായി പാടിയോ?
ഉം, കുഴപ്പമില്ല എൻ്റെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.